ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ ചെനക്കലങ്ങാടിയിലാണ്. ഒരു വീടിന് വേണ്ട എ ടു സെറ്റ് വർക്ക്, അതായത് പ്ലാൻ മുതൽ ഇവൻ വീടിൻ്റെ പ്ലംബിംഗ്, വയറിങ്, ഫൗണ്ടേഷൻ, എല്ലാവിധ വർക്കുകളും ഒറ്റക്ക് ചെയ്തുകൊണ്ട് ഒരു ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലധികം ഒരു വീടുണ്ടാക്കി മറ്റുള്ളവർക്കൊരു പ്രചോദനമായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇന്ന് നിങ്ങളെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Please come.
Mujeeb.
സ്ഥലം ഇവിടെ തന്നെ.
ആ സ്ഥലം ഇവിടെ തന്നെ.
നിങ്ങളെന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡാണ്. കൺസ്ട്രക്ഷനിൽ തന്നെ ഒരുവിധം വർക്കുകളൊക്കെ ഇങ്ങനെ ചെയ്യും. വീടിൻ്റെ മൊത്തം പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യും. ഇന്ന പണിയൊന്നുമില്ല, ഏതൊരു പണിയും നമ്മൾ ചെയ്യും.
ഇപ്പം ഇത്രയും സെറ്റപ്പുള്ള ഈ ഒരു വീട് നിങ്ങൾ രണ്ട് വ്യക്തികളാണ്, അതായത് നിങ്ങളാണ് മെയിൻ, മറ്റേ ഹെൽപ്പർമാരാണ്. എങ്ങനെ ഇത്രയും വലിയൊരു ലെവലിലേക്ക് എത്തിച്ചു?
അതെ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ വീടാണിത്. അപ്പോൾ ഞാനിത് സ്വന്തം ചെയ്ത് ഒരു ഒരറ്റത്തു നിന്ന് ഇങ്ങനെ സ്വന്തം ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നെ ഇത് മുഴുവൻ എനിക്ക് തന്നെ ചെയ്താൽ എന്താണെന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്ന്. അങ്ങനെ പിന്നെ ഞാൻ വേറെ പുറത്തുനിന്ന് ഒരാളെയും വിളിച്ചിട്ടില്ല. പിന്നെ ആണെന്നുണ്ടെങ്കിൽ പണീൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ അത് നമുക്കറിയാം. അപ്പോൾ അറിയണത് കൊണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് ഈ രൂപത്തിൽ വരെ ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് കൊണ്ടുവന്ന് മുന്നോട്ടെത്തിച്ചത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതും ഏകദേശം ഞാൻ തന്നെ ചെയ്യണം എന്നുള്ളൊരു ഒരു ഓഫിലാണ് ഞാൻ നിൽക്കുന്നത്.
ഇതിൻ്റെ പ്ലാൻ അടക്കം
ആ പ്ലാൻ അടക്കം ഞാൻ തന്നെയാണ്. വേറെ എഞ്ചിനീയർ എഞ്ചിനീയർക്ക് പ്ലാൻ ഉണ്ടാക്കി പ്ലാൻ കൊടുത്ത് എഞ്ചിനീയർക്ക് കൊടുത്ത് അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ എഞ്ചിനീയർ പ്ലാൻ ഉണ്ടാക്കിയ ഒരു പ്ലാൻ അല്ല അത്. ഇത് ഞാനുണ്ടാക്കിയ പ്ലാനാണ്.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ്?
ഇത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോളുണ്ട്, ആ താഴെയും മേലെയും കൂടി.
ഇതിൻ്റെ ഇപ്പം ഇലക്ട്രിക്കൽ വർക്കൊക്കെ നിങ്ങൾ തന്നെയാണല്ലോ? നിങ്ങൾ തന്നെ.
ഇലക്ട്രിക് ഇലക്ട്രിക് വർക്ക് വർക്കൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. വയറിങ്ങിൻ്റെ ഒക്കെ പണി ആ ആ ഉണ്ട്.
അതിലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്,
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്, കാരണം ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചെയ്ത് ചെയ്തതിൽ കുഴപ്പങ്ങളൊന്നുമില്ല. വന്ന് വയറിങ്ങുകാരൊക്കെ വന്ന് കണ്ടിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ്, ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ പിന്നെ അങ്ങനത്തെ വിഷയമല്ല, നമുക്ക് ചെയ്ത് പരിചയമുണ്ട്. ഞാനിങ്ങനെ ഒന്ന് രണ്ട് വീടൊക്കെ ചെയ്തിട്ടുണ്ട്.
എത്ര വർഷമായി ഇപ്പം ഇത് എത്ര ആയി ഇപ്പം അത് തുടങ്ങിയിട്ട്, ഈ വീട് പണി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഒരു നാല് ഒരു നാല് മാസം നാല് മാസമായി.
നാല് മാസം. ഇതിൻ്റെ മറ്റുള്ള പണി, അതായത് ഫർണിച്ചർ, ടൈൽസ്, മാർബിൾ, ഇങ്ങനെയുള്ള എല്ലാ വർക്കും നിങ്ങൾ തന്നെയാണ്, വേറെ ആരെയും ഏൽപ്പിക്കില്ല,
ഇതിൻ്റെ ഭൂരിഭാഗം പണികളും ഞാൻ തന്നെ ചെയ്യും. ഇതിൽ ഇനിയിപ്പോൾ വേറൊരാൾ വരുന്നില്ല, അത് അതിൻ്റെ ആവശ്യമില്ല, വരില്ല.
അതിൻ്റെ ആവശ്യമില്ല.
കാരണം ഞാൻ തന്നെ ചെയ്യും ഭൂരിഭാഗം വർക്കും. ഇനിയിപ്പോൾ ആശേരിപ്പണി ആയാലും അതല്ലെങ്കിൽ അതിൻ്റെ ജനൽ, ഇതിൻ്റെ ഇരുമ്പിൻ്റെ ജനലിൻ്റെ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ അതും അതൊക്കെ ഞാൻ തന്നെ ചെയ്യും. പിന്നെ ഉള്ളിലെ ഫിനിഷിങ് വർക്കും കാര്യങ്ങളും ഒക്കെ ഏകദേശം ഇതിൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വർക്കും ഞാൻ തന്നെ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അടിഭാ ടൈൽസ് കാര്യങ്ങളും എല്ലാം നിങ്ങളെ.
എല്ലാ എല്ലാ ഭൂരിഭാഗം വർക്കുകളും ഒക്കെ ഞാൻ തന്നെ ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായമാണ്.
ഇനി ഇത് എത്ര സമയം കൊണ്ടാണ് ഈ വീട് പണി തീർക്കാൻ ഉദ്ദേശിക്കുന്നത്?
എത്ര സമയം കൊണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു പണിക്കാരനും ഒരു ഹെൽപ്പറുമാണ് ഇവിടെ പണിയെടുക്കണത്. അപ്പോൾ ആ ഒരു പണിയിൽ വരുമ്പോൾ ഇനിയിപ്പോൾ എത്ര മാസം കൊണ്ടെന്ന് ചോദിക്കണതിൽ വലിയൊരു പ്രശസ്തി ഇല്ല. പക്ഷേ എങ്കിലും ഒരു രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ഫുള്ള് പണി തീർക്കണം എന്നുള്ളൊരു ഒരു അഭിപ്രായത്തിലാണ് ഞാനുള്ളത് ഇപ്പോൾ.
ഇതിനു മുമ്പ് നിങ്ങൾ എവിടെയെങ്കിലും ഇതേപോലെ വർക്ക് ചെയ്തിരുന്നോ? ഇതേ ഒറ്റക്ക് വീട് പണി കഴിഞ്ഞ എവിടെ ഉണ്ടോ?
ഞാനിപ്പോൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് മുപ്പത്തി മുപ്പത്തിനാല് വർഷ വർഷമായി.
ആ,
അപ്പോൾ ഈ മുപ്പത്തിനാല് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരുപാട് വീട്, ബിൽഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കുറേ വീടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്ന് വീട് ഞാൻ സ്വന്തം ചെയ്ത തന്നെ വീടുകളുണ്ട്.
ഇത് കൂടാതെ എന്തൊക്കെയാണ് നിങ്ങളെ ഹോബീസ്?
ഹോബി എന്ന് പറഞ്ഞാൽ എനിക്ക് മെയിനായിട്ട് എൻ്റെ ഹോബി യാത്രയാണ്. എനിക്ക് യാത്രനോടാണ് ഏറ്റവും വലിയ ഇഷ്ടം. അപ്പോൾ ഞാൻ യാത്ര ചെയ്യണം എന്നുള്ള താല്പര്യത്തോട് ഇത് പിന്നെ വീട് നമ്മളെ വർക്ക് നമുക്ക് എന്തായാലും നമുക്ക് തള്ളാൻ പറ്റില്ലല്ലോ. അപ്പോൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു ഇടവേളയ്ക്ക് ഞാനിങ്ങനെ ഓരോ വർഷത്തിലും ഓരോ യാത്ര ഞാൻ ചെയ്യും. അതിൽ ഒരു യാത്ര ഞാൻ കാശ്മീർ, ലഡാക്ക്, കാശ്മീരൊക്കെ പോയിട്ടുണ്ട്. രണ്ടാമതൊരു യാത്ര ഞാൻ നേപ്പാൾ പോയിട്ടുണ്ട്. മൂന്നാമതൊരു യാത്ര ഞാൻ ഭൂട്ടാനിൽ പോയിട്ടുണ്ട്. ഇതൊക്കെ ബൈക്കിനാണ് പോണത്, അല്ലാതെ കാറിനും ട്രെയിനിനും മറ്റും മറിച്ചൊന്നുമല്ല. സ്വന്തം ബൈക്ക്, സ്വന്തം വണ്ടിയിലാണ് പോണ യാത്ര ചെയ്യുന്നത്.
എത്ര സമയമെടുക്കും പോയി വരാനൊക്കെ?
ഒരു ഒരു യാത്രക്ക് ഞാൻ രണ്ടര മാസം സമയമെടുക്കും. രണ്ടര മാസം സമയമെടുത്തിട്ടാണ് പോയി വരിക. കാരണം പല നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാഗങ്ങളൊക്കെ കണ്ട് നല്ല പോലെ ആസ്വദിച്ച് എല്ലാ കാര്യങ്ങളും കണ്ടതിൻ്റെ ശേഷമേ തിരിച്ച് മടങ്ങുള്ളൂ. അല്ലാതെ പോയി തിരിച്ച് പെട്ടെന്ന് വരുന്ന പരിപാടിയൊന്നുമില്ല.
ഇപ്പൊ ഏതൊരാൾക്കും വീട് പണി ഒറ്റയ്ക്ക് എടുക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഇപ്പൊ ഇതിന്റെ ഇപ്പൊ നിങ്ങൾ ഒറ്റയ്ക്കാണ് ഇപ്പൊ ഈ വീട് പണി ചെയ്യുന്നത്. ഇതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ചിലവ് എന്ന് പറഞ്ഞാലിപ്പോൾ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടിപ്പോൾ എനിക്ക് എൻ്റെ ചിലവ് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചിലവ് നമുക്ക് ഏകദേശം സെയിമായിട്ട് തന്നെ വരും. ഞാൻ എൻ്റെ ജോലിയും കാര്യങ്ങളും വരുമ്പോൾ അതിൻ്റെ ഒരു പൈസ കുറവുണ്ടാവും. അതല്ലാത്ത വേറെ ചിലവ് കുറവുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാം ഒരേപോലെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഇതിങ്ങനെ ചെയ്തുള്ള എക്സ്പീരിയൻസ് കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്യാൻ. അത് മാത്രമല്ല, കുറച്ച് ഒരു അധ്വാനം, കുറച്ചൊരു സ്വയം ചെയ്യാനുള്ള ഒരു മനഃശക്തിയും കൂടി ഇതിന് വേണം. അങ്ങനെ ചെയ്യാൻ കഴിയും. അല്ലാതെ ഇപ്പോൾ ഏതൊരാളും ഒരു വീട് ഒറ്റയ്ക്ക് ചെയ്യാൻ ആരും താല്പര്യപ്പെടില്ല. ആർക്കും അത് ചെയ്യാൻ കഴിയുന്ന ആൾക്കാർ വളരെ കുറഞ്ഞ ആൾക്കാരായിരിക്കും. അപ്പോൾ അത് അത്ര മാത്രമേ.
ഒരു ദിവസം നിങ്ങൾ ഇവിടെ ചെയ്യുന്ന ജോലിയുടെ സമയം എങ്ങനെയാണ്?
രാവിലെ ഏഴ് മണിക്ക് സാധാ തുടങ്ങുന്ന പോലെ തുടങ്ങും. ഏഴ് ഏഴേകാലൊക്കെ ആകുമ്പോൾ തുടങ്ങും. അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ചിലപ്പോൾ നിർത്താൻ അഞ്ച് മണിയാവും, ചിലപ്പോൾ ആറ് മണിയാവും. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മളെ വർക്കാവുമ്പോൾ നമ്മൾ അതിനനുസരിച്ച രൂപത്തിലുള്ള ഒരു സമയം അങ്ങനെ കണക്കാക്കില്ല. കുറച്ച് നേരം വൈകിട്ടും ഒക്കെ ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് അങ്ങോട്ട് നമ്മളെ വർക്ക് നമ്മൾ വിചാരിച്ച സമയം കൊണ്ട് തീർക്കാനുള്ള ഒരു ഉദ്ദേശത്തിലൂടെ പോകും. ഫാമിലി എനിക്ക് മൂന്ന് കുട്ടികളാണ്, രണ്ടാണും ഒരു പെണ്ണും. മൂത്ത രണ്ടും ആൺകുട്ടികളാണ്, ചെറുത് ഒരാൾ പെൺകുട്ടിയാണ്. മക്കൾ രണ്ടാളും പഠിപ്പൊക്കെ കഴിഞ്ഞ് ഒരാൾ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് എടുക്കുന്നുണ്ട്, മറ്റാൾ കടയിലാണ്. പിന്നെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഈ വർക്കിൽ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളായതുകൊണ്ട് ഇതിലേക്ക് വേറൊരാൾ വന്ന് സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
അവരൊക്കെ ഇതിന് സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ മൊത്തം കിണറും അതും ഇതൊക്കെ ആയിട്ടുള്ള വർക്ക് എടുക്കുമ്പോൾ നമുക്കിപ്പോൾ ഒരാൾ വന്നിട്ടല്ലല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ ആ ഒരു രീതിയിലാകുമ്പോൾ ഞാൻ ആരെയും ഇങ്ങോട്ട് ക്ഷണിക്കലോ അല്ലെങ്കിൽ ഇന്ന ഇപ്പോൾ വർക്ക് ചെയ്യണോ ഈ വരണോ അവൻ വരണോ എന്നൊന്നും ഞാൻ പറയലുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ഒരാൾ മറ്റൊരാൾ വന്ന് ഇതിൽ വന്ന് ഹെൽപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിളിക്കാറില്ല.
ഈ വീട് നിങ്ങളുടേതായ ഒരു സ്വപ്നമാണോ അല്ലെങ്കിൽ ഈ മറ്റുള്ള വീട് ഇതേപോലെ എങ്ങനെ അതിൻ്റെ ഒരു?
ഇല്ല ഇല്ല, ഞാനിത് പ്ലാനിങ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഞാൻ വേറെ എവിടെയും കണ്ടിട്ടുമില്ല. ഇങ്ങനെയുള്ളൊരു പ്ലാൻ കണ്ടുകാണ്ട് നിർമ്മിച്ചതല്ല. കാരണം വെച്ചാൽ ഞാൻ എനിക്ക് എൻ്റെ മനസ്സിലൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. കാരണം ഏകദേശം നമുക്ക് നമ്മൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങൾ ഈ വീടുമ്മ കൊണ്ടുവരണം എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ എവിടെയും കണ്ടിട്ടുമില്ല, വേറെ ഒരു പ്ലാൻ ഇതിലേക്ക് കൂട്ടി ചേർത്തിട്ടുമില്ല.
എത്ര സ്ഥലമുണ്ട്
ഇത് ഏഴര സെൻറ്റ് സ്ഥലമുണ്ട്. ഏഴ് ആ ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്.
ഇതിലെ റൂമും കാര്യങ്ങളൊക്കെ എത്ര?
റൂം താഴെ രണ്ട് റൂമുണ്ട്, മേലെ രണ്ട് റൂമുണ്ട്. ഓരോ റൂമിനും ഓരോ ബാത്റൂം വെച്ച് അതുമുണ്ട്. പിന്നെ സെപ്പറേറ്റ് കുറച്ച് വെറൈറ്റി കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഇതൊക്കെ ആയിട്ടുള്ള വെറൈറ്റി ഗ്ലാസ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു മോഡലിങ്ങും പിന്നെ കോണീൻ്റെ ചെയർകേസ് ഇത് ഇങ്ങനത്തെ ഒരു മോഡലൊക്കെ ആയിട്ടുള്ളൊരു ഒരു വെറൈറ്റി ആക്കിയെടുത്തെന്ന് മാത്രം.
അടുത്ത യാത്ര ഇനിയിപ്പോൾ വീട് പണി കഴിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ അതിന് മുന്നാണോ?
അടുത്ത യാത്ര ഞാൻ യാത്രയ്ക്ക് പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോഴാണ് ഈ വീട് പണി സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശം വന്നത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അടുത്ത യാത്ര അടുത്ത വർഷത്തേക്ക് മാറ്റി വെച്ച്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത യാത്ര ചൈനയിൽ പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് നടക്കണമെന്ന് വിചാരിക്കണ്.
അതും ബൈക്ക് കൊണ്ടാണോ യാത്ര പോകുന്നത് ചൈനയിലേക്ക്?
അല്ല, ബൈക്ക് കൊണ്ട് തന്നെ യാത്ര. ഞാൻ എങ്ങോട്ട് യാത്ര ചെയ്യുകയാണെങ്കിലും അത് ഞാൻ എൻ്റെ ബൈക്ക് കൊണ്ട് തന്നെ യാത്ര ചെയ്യുള്ളൂ. അതല്ലാതെ ഇപ്പോൾ വേറെ ട്രെയിനിനോ ബസ്സിനോ ഒന്നും യാത്ര ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് യാത്ര ചെയ്യാൻ എൻ്റെ ബൈക്കും കൊണ്ട് യാത്ര ചെയ്യണം എന്നുള്ളൊരു താല്പര്യം.
ഫാമിലിയൊക്കെ അതിന് സപ്പോർട്ടാണല്ലോ അല്ലേ?
ഫാമിലി സപ്പോർട്ടാണെന്ന് വെച്ചാൽ ഫാമിലിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ അതെ, ഒന്നുമില്ല.
അപ്പം ഇല്ലാഞ്ഞപ്പോൾ അവർക്ക് പിന്നെ അതിന് അഭിപ്രായ വ്യത്യാസം പറയേണ്ട ഒരു ആവശ്യമില്ല.
ഓക്കെ, തീർച്ചയായിട്ടും.
ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം തീർന്നൊരു സമയമാണല്ലോ നമ്മളത്.
അതെ.
അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ അതൊന്നും ഒരു വലിയൊരു വിഷയമുള്ള കാര്യമല്ല.
മുജീബ്ക്ക, ഇന്നത്തെ കാലത്ത് ഇപ്പം പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് എന്തിനും മറ്റുള്ള ഇതിനെ ആശ്രയിക്കാതെ ഒരാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കാലമാണ്. നിങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. എല്ലാം കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ സ്വന്തം കാര്യം ചെയ്യാന്നുള്ളത്. ഇങ്ങനെയുള്ള ആളുകളോട് എന്താ പറയാനുള്ളത്?
അല്ല, ആളുകളോട് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ചെയ്യാനുള്ള ഒരു മനസ്സും നമുക്ക് ചെയ്യുന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് പണി പണിയും ചെയ്യാം, എന്ത് വർക്കും ചെയ്യാം, ഏത് വീടും സ്വന്തമായിട്ട് ചെയ്തുണ്ടാക്കാം. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഭൂരിഭാഗം ആൾക്കാർക്കും മടിയാണ്. അവർ ആ ചെയ്യാൻ താല്പര്യക്കുറവാണ്. ആ താല്പര്യക്കുറവുള്ള ആൾക്കാരാണ് ഭൂരിഭാഗം ആൾക്കാരും. അത് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ഈസി ആയിട്ട് ഏത് വർക്കും ചെയ്ത് തീർക്കാൻ കഴിയുന്നുള്ളതിന് ഏക തെളിവാണ് ഞാൻ.
തീർച്ചയായിട്ടും.
ആ.
ഏതായാലും നിങ്ങളെ ആഗ്രഹം പോലെ വീട് പണി എത്രയും പെട്ടെന്ന് നടക്കട്ടെ. അതുപോലെ നിങ്ങളെ യാത്രകളും ഒരുപാട് ആളുകൾക്ക് അതിലൂടെ അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, all the best. Thank you.